Hi friends, once again welcome back to J M Journey. കുറച്ചധികം അപ്ഡേറ്റുകളുണ്ട്. കൂടുതലും പറയാനുള്ളത് Coolie സിനിമയെ കുറിച്ചാണ്. നല്ല സൂപ്പർ അപ്ഡേറ്റുകളാണ്. എന്തായാലും ഓരോ അപ്ഡേറ്റുകളായിട്ട് നമുക്ക് പെട്ടെന്ന് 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 പറഞ്ഞു പോകാം. ഒന്നാമത്തത് ഒരു വമ്പൻ തിരിച്ചുവരവിന്റെ സൂചന എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പീരിയോഡിക് ത്രില്ലറായി പീരിയഡ് ത്രില്ലറായി ത്രില്ലറിനായി സൽമാൻ ഖാനും മഹേഷ് നാരായണനും ഒന്നിക്കുന്നു. ഇത് ബോളിവുഡ് സിനിമ ചെയ്യും എന്നുള്ളത് നമ്മൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. മഹേഷ് നാരായണനാണ് സംവിധാനം ചെയ്യുന്നത്. പക്ഷേ കേട്ടുന്ന പേര് ആക്ച്വലി നമ്മുടെ കിങ് ഖാനെ കുറിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത് സൽമാൻ ഖാനാണ് ഇതിൽ നായകനായിട്ട് വരുന്നതാണ്. ഫൈനലൈസ് ചെയ്തിട്ടില്ല. രണ്ടാമത്തേത് ഋഷഭ് ഷെട്ടി, ഹോംബാലെ ഫിലിംസ് രണ്ടുപേരും കൂടി ചേർന്നൊരു സിനിമ ചെയ്യുന്നുണ്ടെന്നുള്ളത് ഓൾറെഡി അറിയാം. പക്ഷെ ഇതിൽ നായകനായിട്ട് വരുന്ന ആളുകളുടെ പേര് മൂന്നാളുകളുടെ പേരാണ് പ്രധാനമായിട്ട് കേൾക്കുന്നത്. ഒന്ന് ഹൃത്തിക് റോഷൻ, രണ്ട് യശ്, മൂന്ന് പ്രഭാസ്. ഇതിൽ ഏതെങ്കിലും ഒരാളെ ഫൈനലൈസ് ചെയ്യും എത്രയും പെട്ടെന്ന് എന്നുള്ള വാർത്തയാണ് കേട്ടത്. ആൻഡ് പറഞ്ഞു കേൾക്കുന്നത് ഇപ്പോ മറ്റൊരു കഥാപാത്രം, അതായത് ഇപ്പൊ യശാണ് ഇതിൽ നായകൻ എന്നുണ്ടെങ്കിൽ പ്രഭാസും ഹൃത്തിക് റോഷനും ഇതിലൊരു ക്യാമിയോ ആയിട്ട് വരും. ഇനി മറ്റവരാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള രണ്ട് പേര് ഇതിൽ ക്യാമിയോ ആയിട്ട് വരും. കാരണം ഇത് രണ്ട് പാർട്ടായിട്ടാണ് സിനിമ വരുന്നത്. സെക്കൻഡ് പാർട്ടിൽ മൂന്നാൾക്കും തുല്യ പ്രാധാന്യമുള്ള ഒരു കഥയാണ് എന്നും കേൾക്കുന്നുണ്ട്. ഇതിലും ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നിട്ടില്ല. പക്ഷേ ഹോംബാലെ ഫിലിംസിന്റെ കൂടെ പുള്ളിക്കാരൻ പടം ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പാണ്. അതിലൊരു വൻ നടനാവും നായകനായിട്ട് വരിക എന്നുള്ളതും കൺഫേം ന്യൂസാണ്. ഇനി നമുക്ക് പറയാനുള്ളത് നൈറ്റ് റൈഡേഴ്സ് എന്ന് പറയുന്ന മാത്യു തോമസിന്റെ പടം. കുറെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് റിയാക്ട് ചെയ്യുന്നത്. സത്യം പറയാലോ, ഇതാണ് പോസ്റ്റർ. ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത വളരെ മോശം പോസ്റ്റർ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്റെ മാത്രം അഭിപ്രായമാണ്, അത് അങ്ങനെ തന്നെ കാണണം. ഇതിൽ ആകെ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനെ കാണുമ്പോൾ, അത് മാത്യുവിനെ കാണുമ്പോൾ ഒരു വിജയ് ലുക്കൊക്കെ തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്ക് മാത്രമാണെന്ന് എനിക്കറിയില്ല. ബട്ട് ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് ഇതിന്റെ താഴെ തന്നെ കമന്റിൽ കുറെ ആളുകൾ പറയുന്നുണ്ട്. സോ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കും അങ്ങനെ തോന്നാനുള്ള സാധ്യതയുണ്ട്. ഇത് നോക്കൊരു വെറുതെ കുറെ ഫോട്ടോ കൊണ്ട് തന്നെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ച വെച്ച പോലെ തോന്നുന്നു. ഒരു ക്വാളിറ്റിയും തോന്നുന്നില്ല. നൈറ്റ് റൈഡേഴ്സ് എഴുതിയത് കൊള്ളാം, ഒരു ഒരു രസമില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും പോരാ. എന്തായാലും നൈറ്റ് ടൈൽസ് ഓഫ് നെല്ലിക്കാൻ പോയി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ നടക്കുന്ന എന്തോ ഹൊറർ ബേസ് ചെയ്തിട്ടുള്ള സാധനമാണെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ ത്രില്ലർ ആയിരിക്കും, എന്തെങ്കിലും സംഭവം നടക്കുന്നുണ്ടാവും, അത് അന്വേഷിക്കുന്ന സംഭവമൊക്കെ ആയിട്ടായിരിക്കും. എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. എന്തായാലും എനിക്ക് പേഴ്സണലി ആ പോസ്റ്റർ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് എൻ്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമായിട്ട് എടുക്കും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എന്തിനാണ് പറയാനുള്ളത്? പ്രത്യേകിച്ച് വേറെ പറയാനുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് രണ്ട് മൂന്ന് സിനിമകളെ കുറിച്ചും കൂടി ഉണ്ട്, അതൊക്കെ പറഞ്ഞിട്ട് പോരാനേ. ഓക്കെ, ഒന്ന് കരവലി എന്ന് പറയുന്ന സിനിമയാണ്. കരവലി എന്ന് പറയുന്ന സിനിമ അറിയാലോ, സൂ ഫ്രം സോയോ എന്തോ ഒരു പടം. ഇപ്പൊ കന്നഡ പടം വൻ പടമാണ് ഓടി ആയിട്ടാണ് പോകുന്നത്, ഷെട്ടിപ്പടം. അപ്പോ ആ പടം ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ പടം കണ്ടിട്ടില്ല, വൻ അഭിപ്രായമാണ് കേൾക്കുന്നത്. പക്ഷെ നമുക്കറിയുന്ന കുറച്ച് ആളുകൾ നെഗറ്റീവ് കമന്റും പറഞ്ഞിട്ടുണ്ട്, ഇത്ര അഭിപ്രായങ്ങളൊന്നുമില്ല, വെറുതെ പറയണമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ബട്ട് ഒരു നയൻറ്റി ഫൈവ് പെർസെന്റ് ആളുകളും വൻ അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്കും കുറെ ആളുകൾ കണ്ടു നോക്കുന്ന പോലെ കമന്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരൻ്റെ പടമാണ് വരാനിരിക്കുന്നത്. Maavira is here, animal versus human എന്നൊക്കെയാണ് പറയണത്. നല്ല മുട്ടൻ രണ്ട് പോത്തും നമ്മുടെ ഷെട്ടി അണ്ണനും.
ഓക്കെ, നന്നായി വരട്ടെ. കെവിൻ പ്രൊഡക്ഷൻസ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അടുത്തത് kattalan ന്റെ ഒരു പൂജ സിനിമ നടക്കാൻ പോകേണ്ട അതിൻ്റെ ഒരു ഗ്ലിംസ്, ഒരു ആനിമേറ്റഡ് ഗ്ലിംസ്, വേറെ ലെവൽസ് ആണ്. നമ്മൾ റിയാക്ട് ചാനലിട്ടുണ്ട്, വേണ്ടവർക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. ഇപ്പതേ പുതിയ സാധനം അത് അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. പാർത്ഥിവ് തിവാരി ഇതിൽ നായകനായിട്ട് വരുന്നു, സോറി ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. Welcome the ruthless Parthiv to the world of Kattalan. ആരാണ് ഈ പാർത്ഥിവ്? നോക്കൂ. From the blood soaked action thriller Kill twenty twenty three, അതിലൊരു കഥാപാത്രം ചെയ്ത ആളാണ്. അറിയാലോ, എത്ര വലിയ ആരും ചാവാത്തൊരുത്തൻ. അവസാനം കുറച്ച് പെൺപിള്ളേർ വന്നിട്ടാണ്, പെണ്ണുങ്ങൾ വന്നിട്ടാണ് തല്ലിക്കൊല്ലുന്നത്. അമ്മാതിരി ഐറ്റം. അയ്യോ, ഇയാളൊക്കെ ആലോചിച്ച് ഈ ക്യാരക്ടറിനെ കൊണ്ടുവരുന്നു, ഫുൾ വൺ കാസ്റ്റ്. ഇതൊരു ഇതൊരു വൻ പരിപാടിയായിരിക്കും എന്നാണ് തോന്നുന്നത് തോന്നുന്നത് എന്തായാലും with his fierce screen presence and raw intensity now steps to Kattalan എന്ന് പറഞ്ഞിട്ടും പറയുന്നുണ്ട്. ഏ കോള് കട്ടാക്കി പോട്ടെ. നെക്സ്റ്റ്, ഫസ്റ്റ് ലുക്ക് കണ്ടിട്ട് പുള്ളി വില്ലനാണെന്ന് നിങ്ങൾ ജഡ്ജ് ചെയ്യണ്ട എന്ന് പറയുന്നത് സാക്ഷാൽ സംവിധായകൻ. ആരെക്കുറിച്ച്? mammootty നെ കുറിച്ച്. ആരാണ്? ജിതിൻ. ഏതാണ് പടം? കളങ്കാവൽ. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പരിപാടി അല്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് പുള്ളി പറഞ്ഞിട്ട് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ മമ്മൂക്ക തരും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. തരട്ടെ, നമ്മളോ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. And national award, state award എന്നൊക്കെ പല ആൾക്കാർ പറയും, ഇനി അത് പ്രതീക്ഷിക്കണില്ല. സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞ പോലെ ഇപ്രാവശ്യത്തെ നാഷണൽ അവാർഡ് കണ്ടിട്ട് അടുത്ത പ്രാവശ്യം എനിക്കും കിട്ടും തോന്നുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ആര്? സന്തോഷ് പണ്ഡിറ്റ്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, റീൽസിലൊക്കെ പിന്നെ ആൾക്കാർക്ക് നാഷണൽ അവാർഡ് കൊടുക്കും. അല്ല, ഇപ്രാവശ്യം കൊടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ അതിനേക്കാളും നല്ല റീൽസ് അഭിനയിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, സീരിയസ്ലി. അത് പോട്ടെ, നമുക്കിനി നമ്മുടെ കൂലിയിലേക്ക് വരാം. എന്താണ് കൂലിയെ കുറിച്ച് പറയാനുള്ളത്? സത്യം പറയാലോ, ഒരുപാട് പറയാനുണ്ട്. ആദ്യം മുതൽ ഇങ്ങോട്ട് താഴത്തേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് വരാം. അതുകൊണ്ട് ആദ്യം ഞാൻ ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ള സാധനം എടുക്കട്ടെ. ദേ, അനിരുദ്ധ് അണ്ണൻ പറഞ്ഞിട്ടുള്ളതാണ് ഏറ്റവും വലിയ സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അനിരുദ്ധ് സ്വാഭാവികമായി പൊതുവെ സ്വാഭാവികമായിട്ട് പൊതുവെ കുറെ സിനിമകൾക്ക് രണ്ട് സ്റ്റാർ മൂന്ന് സ്റ്റാർ തീ എന്നൊക്കെ പറഞ്ഞിടാറുണ്ട്. അതൊക്കെ അവൻ ഹിറ്റ് ആവാറുണ്ട്, ഭയങ്കരമായുള്ള പ്രതീക്ഷകളും ഉണ്ടാവാറുണ്ട്. പുള്ളി പറഞ്ഞിട്ടുള്ളത്, ആരാധകരിൽ അമിത പ്രതീക്ഷ ഉണ്ടാവുന്നു, ഞാൻ ഫയർ ഇമേജ് ഇടുന്നത് നിർത്തും, ഞാൻ പാട്ട് ചെയ്യുന്ന പല സിനിമകളും പരാജയപ്പെട്ടേക്കാം, ഓക്കെ ആയിക്കോട്ടെ, അതുകൊണ്ട് ഇമോജി ഇട്ടാൽ അത് തെറ്റാകും എന്നും അനിരുദ്ധ് പറഞ്ഞു. എന്നാൽ കൂലി മികച്ച ചിത്രമാണ്, അതുകൊണ്ട് ഞാൻ ഇതാ ഇവിടെ ഇപ്പോൾ ഒരു ഫയർ ഇമേജ് നൽകുന്നു. നാ പൊട്ടനാ, അപ്പൊ നാ പൊട്ടനാ ഈ എന്നെ ഇപ്പൊ നിർത്തിയത്. അതായത് ഒരു ഉദ്ദേശത്തിലുള്ളൂ, ഞാൻ ഫയർ ഇമോജി ഇടണം നിർത്തി, പക്ഷെ എന്നെ കൊണ്ട് പറ്റണില്ല, കൂലി അമ്മാരി പടമാണ്, ഞാൻ അതേ ഇവിടെ ഫയർ ഇമോജി ഇടുന്നു എന്നാണ് പുള്ളിക്കാരൻ ഉദ്ദേശമുള്ളത്. ഇതൊക്കെ ശരിയായ മതി അനിയേ. ഓക്കെ, ഇനി നമ്മൾ അടുത്തേക്ക് പോവുകയാണെങ്കിൽ നെക്സ്റ്റ് എന്താണ് പറയാനുള്ളത്? Soubin will be the talk. Sound വലിയ വീടുണ്ട്. ഈ ചുമ നിങ്ങൾ കുറെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. സൗണ്ട് പറ്റ പോരുന്നതുകൊണ്ട് എന്തായാലും വീഡിയോ ചെയ്യാമായിരുന്നു. Soubin will be the talk of the town after Coolie release. Coolie റിലീസിന് ശേഷം സൗബിനായിരിക്കും സംസാര വിഷയം.
നല്ല തള്ളാണ് തള്ളണത്, എന്തോ എന്തോ. ഓക്കെ, അടുത്തത് തിരക്കഥയുടെ മുപ്പത് മുപ്പത്തഞ്ച് പേജുകൾ എഴുതി കഴിഞ്ഞു. Kaithi ടൂവിൽ വിക്രം ലിയോ താരങ്ങൾ ഉണ്ടാകും എന്ന് Lokesh kanagaraj. ഇതിന്റെ ഇടയിലാണ് കുറിച്ച് തിരികെ കയറ്റിയതാണ്, കാരണം ലോകേഷിനെ കുറിച്ചാണല്ലോ പറയണത്. നെക്സ്റ്റ്, ഇനി എന്താണ് നമുക്ക് പുള്ളിക്കാരെ കുറിച്ച് പറയാനുള്ളത്? Come on, eight days more എന്ന് പറഞ്ഞിട്ട് അത് എയ്റ്റ് ഡേയ്സ് ടു ഗോ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ വന്നു. ഇതാണ് പോസ്റ്റർ. പുള്ളി നമ്മുടെ നാഗാർജുന അണ്ണൻ അവിടെ നിൽക്കുന്നുണ്ട്, അക്നീനി. അപ്പുറത്ത് നമ്മുടെ തലൈവറുടെ ഒരു മുഖമുണ്ട്. ഹിന്ദി പോസ്റ്റർ ഞാൻ അവിടെ വെച്ചിരുന്നത് കൂലി. ഇനി അതല്ലാതെ ലാസ്റ്റ് ഒരു മൂന്ന് സാധനം കൂടി പറയാനുണ്ട്. ഒന്ന്, ഇതിന്റെ song terrific twenty million plus views എന്നാ പറഞ്ഞത്. Deva Seigai for Coolie trailer, song അല്ല സോറി, ട്രെയിലറിന് ഇരുപത് മില്യൺ വ്യൂ കടന്നിട്ടുണ്ട്. ഓക്കെ, സന്തോഷം. നെക്സ്റ്റ്, വെറും എട്ട് മിനിറ്റ് മാത്രം നിൽക്കുന്ന റോളാണ് അമീർ ഖാൻ കൂലിയിൽ ചെയ്യുന്നത് എന്നാണ് കേൾക്കുന്നത്. ആൻഡ് ചുരുക്കി പറഞ്ഞാൽ റോളക്സ് വന്ന പോലെ ഒരു വരവ് എന്നും കേൾക്കുന്നുണ്ട്. റോളക്സ് അറിയാലോ, അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, എട്ട് മിനിറ്റ് അറിയില്ല, ഇതിലേതൊരു ടൈമാണ്. ആകെ പത്ത് മിനിറ്റ് ഉള്ളിലേ ഉള്ളൂ. വന്നു നിന്നു കീഴടക്കി പോയി. ഇതാണ് റോളക്സ്. റോളക്സിന് മുകളിൽ വെക്കാൻ ഒരു വില്ലൻ സത്യം പറഞ്ഞാൽ ഇപ്പൊ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പോലും സംശയമാണ്. അമ്മാതിരി സാധനം. എന്തായാലും എൽ സി ഒവിൽ അതിന് മുകളിൽ സാധനം വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അതുപോലെ കൂലിയിൽ അവസാന വരവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു സ്വാഗം സ്റ്റൈലും കിട്ടാൻ സാധ്യതയില്ല, ബട്ട് അതുപോലത്തെ ഒരു വരവായിരിക്കാം. എന്താണ് പുള്ളി ചെയ്ത് വെച്ചിരിക്കുന്നത് എനിക്കറിയില്ല. വൻ ഹൈപ്പാണ് വന്നുകൊണ്ടിരിക്കുന്നത്, പേടിയുണ്ട്. ഏഴ് ദിവസം കൂടി എന്നുകൊണ്ട് ഇങ്ങനൊരു പോസ്റ്റർ കൂടി വരുന്നത്. ഈ പോസ്റ്ററും കൊള്ളാം. ഏതാണ് വണ്ടി എനിക്കറിയില്ല. ആർ എക്സ് ഹൺഡ്രഡ് പോലെയൊക്കെ തോന്നി, എൻ്റെ അറിവില്ലായ്മ. ജാവയാണോ അറിയില്ല, ജാവയാണ് തോന്നുന്നുണ്ട്. എന്തായാലും അറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്യുക. എന്തായാലും നല്ലൊരു വരവാണ്. എവിടെയോ നല്ല അടി അടിച്ച് പൊളിച്ചടിക്കുന്ന ശേഷം വരുന്ന വരവാണിത്. അല്ലെങ്കിൽ നല്ലൊരു പൊളിച്ചടുക്കലിനാണ് വരുന്നത്. ഫുൾ തീയും പുകയൊക്കെ ബാക്കിൽ. സത്യം പറയാലോ, കൂലിയുടെ ഹൈപ്പ് ഭയങ്കരം തന്നെയാണ്. ഇവർ കൂലിയുടെ എത്ര ഹൈപ്പ് കുറക്കാൻ ശ്രമിച്ചാലും വൻ ഹൈപ്പ് ഒന്നുകൊണ്ടിരിക്കും. അനിരുദ്ധക്കന്മാരുടെ ഡയലോഗ് അടിച്ച ഹൈപ്പ് കയറാതിരിക്കും. ഇനി അതൊക്കെ കൂടി നമ്മുടെ നെഞ്ചത്തേക്ക് ഇടരുത്. പൊതുവേ ഉണ്ട്, നിങ്ങൾ യൂട്യൂബേഴ്സാണ് ഹൈപ്പ് കൂട്ടുന്നത്, അങ്ങനെയൊന്നും അല്ല. ഒക്കെ നിങ്ങളുടെ തോന്നുന്നില്ല, ഞങ്ങൾ പാവങ്ങളാണ് എന്നുള്ളതോടെ പറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ, കൂലി വൻ പ്രതീക്ഷയാണ് ഉള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് മറക്കാൻ കമന്റിൽ രേഖപ്പെടുത്തുക. ആൻഡ് പല ആളുകളും പറഞ്ഞിരുന്നു അമീർ ഖാൻ ചെറിയൊരു സീനേ ഉള്ളൂ, ചെറിയ ക്യാമിയേ ഉള്ളൂ. പുള്ളി ഇന്റർവ്യൂവിൽ പറഞ്ഞാൽ അങ്ങനെയൊന്നല്ല, ഇന്റർവ്യൂവിൽ പറഞ്ഞു പറഞ്ഞിട്ട് സംഭവം ചെറിയ ചെറിയ ക്യാമിയേ ഉള്ളൂ, എട്ട് മിനിറ്റുള്ള സാധനമേ ഉള്ളൂ. എന്തായിരുന്നു റോളക്സ് എട്ട് മിനിറ്റ് കൊണ്ട് എന്താ പുള്ളിക്കാരൻ ചെയ്തു വെച്ചത്? മര്യാദക്കാണ് നിനക്ക് രണ്ട് മിനിറ്റ് പോരെ സ്ക്രീനിൽ. സോ ഒരു കാര്യം മനസ്സിലാക്കണം, അത് കഴിഞ്ഞാൽ അമീർ ഖാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞു. അമീർ ഖാൻ ഉണ്ട്, ഇതിനടുത്ത പാർട്ടും വരും. നിങ്ങൾ അപ്പോഴേ ഒരു കാര്യം ആലോചിക്കണം, ഇത് മറ്റൊരു യൂണിവേഴ്സ് ആണ്. ഇത് എൽ സി യു കണക്ഷനുള്ള എല്ലാ സാധ്യതയുണ്ട്. എൽ സി യു ഒന്നും പറയുന്നില്ല, പക്ഷെ നല്ല കണക്ഷനുള്ള സാധ്യത ഉണ്ട്. കാരണം എട്ട് മിനിറ്റിന്റെ ഒരു സാധനത്തിൽ വെറുതെ കൊണ്ടുവന്നിട്ട് അമീർ ഖാൻ നിർത്തൂ. നിങ്ങൾ പറ, ഇതൊരു വില്ലൻ ക്യാരക്ടറാണ് പുള്ളി ചെയ്യുന്നത്. പുള്ളിക്കാരൻ്റെ, അതായത് rajinikanth ഒപ്പം നിന്നിട്ട്, rajinikanth ഖാനും കാന്തൊക്കെ rajinikanth കൂടെ നിന്നിട്ട് തലൈവരുടെ കൂടെ നിന്നിട്ട് നിൽക്കുന്ന സാധനമല്ല, വില്ലൻ റോള് തന്നെയാണ്, അതിലൊരു ഡൗട്ടും വേണ്ട. പുള്ളിക്കാരൻ വില്ലൻ റോളാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും ചെറിയൊരു ഭാഗത്തുകൊണ്ട് നിർത്താൻ കഴിയില്ല. വരുന്നു, എട്ട് മിനിറ്റോട് rajinikanth തല വെട്ടുന്നു, കൊല്ലുന്നു. പുള്ളിക്കാരൻ അങ്ങനെ റോള് നിൽക്കുവോ? നിൽക്കൂല.
ഇയാൾ പറയുന്നുണ്ട് rajinikanth പടാന്ന് കേട്ടപ്പോഴേക്ക് ഞാൻ സമ്മതിച്ചു നോക്കേ, ബട്ട് കഥ കറക്റ്റ് അല്ലാതെ ഇവരൊന്നും വെറുതെ ഒന്നും തല വെക്കൂല. അമ്മാരി സാധനം ഉറപ്പിച്ചാണ് വരുള്ളൂ. അല്ല rajinikanth ആണെന്ന് പറഞ്ഞിട്ട് ഓക്കെ ഏത് റോളും ചെയ്യാന്ന് പറഞ്ഞാൽ വരൂല. മനസ്സിലായോ? കാരണം അമ്മാരി മനസ്സിലായോ ചോദിക്കാൻ നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിയാം. അപ്പോ പുള്ളിക്കാരൻ അങ്ങനത്തെ റോൾ ആയതുകൊണ്ട് തന്നെ അതിനുശേഷം വരുന്ന സെക്കൻഡ് പാർട്ട് ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതിൽ റോളക്സിനൊക്കെ കൂട്ടി യോജിക്കണ ഒരു സാധനവും വരും. സോ ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഇത് എൽ സി യുവിലേക്ക് അവർ കണക്ട് ചെയ്യും. ഇപ്പോൾ ഒരു പക്ഷേ സ്റ്റാൻഡേർഡ് പടം എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു യൂണിവേഴ്സ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത് അതിൻ്റെ അവസാനം ഇതൊക്കെ കൂടെ മിക്സ് ചെയ്യും. അതിലൊരു ഡൗട്ടും വേണ്ട. ഞാനാ പറഞ്ഞത്, വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോ. റോളാണെങ്കിലും പൊക്കാറാണെങ്കിലും ഓക്കെ താഴെ ഇടാന്നായി.